Thejas ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ഈ മാസം ഇരുപത്തൊന്ന് മുതൽ കാണാതായ ജൂത റബ്ബിയും മുൻ ഇസ്രായേലി സൈനികനുമായ സി കോഗന്റെ മൃതദേഹം കണ്ടെത്തി. അൽ ഐന് സമീപമുള്ള പ്രദേശത്ത് നിന്ന് ഇയാളുടെ കാറും മൃതദേഹവും കണ്ടെത്തിയെന്ന് യു എ ഇ അധികൃതർ അറിയിച്ചതായി ഇസ്രായേൽ വെളിപ്പെടുത്തി. കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം ഇക്കാര്യം സ്ഥിരീകരിക്കും. ദുബൈയിൽ കോഗൻ സ്വന്തമായി നടത്തുന്ന കോഷർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കാർ ഓടിച്ചാണ് ഇയാൾ അൽ ഐനിൽ എത്തിയതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കാറിനുള്ളിൽ ബലപ്രയോഗം നടന്നതിന്റെ സൂചനയുണ്ടത്രേ. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫുമായിരുന്നു. ഉസ്ബെക്കിസ്ഥാൻ സ്വദേശികളായ മൂന്ന് പേർ കോഗൻ ദുബൈയിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്തുടർന്നുവെന്നും പറയപ്പെടുന്നു. കൊലപാതകം നടത്തിയ സംഘം തുർക്കിയിലേക്ക് കടന്നതായാണ് പറയപ്പെടുന്നത്. ഇവരെ പിടികൂടാൻ തുർക്കി അധികൃതരുമായി ഇസ്രായേൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇസ്രായേലി പോലീസ് സംഘം യു എ ഇയിലേക്ക് പുറപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേലിനെ യു എ ഇ അംഗീകരിച്ച ശേഷമാണ് സി കോഗൻ അവിടെ എത്തിയത്. ജൂതരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇയാൾ യു എ ഇയിൽ നടത്തിയിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂത മതാചാരപ്രകാരമുള്ള ഹോട്ടലുകൾക്ക് യു എ ഇയിൽ പ്രചാരണം നൽകലും ഇയാളുടെ ചുമതലയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എ ഇയിൽ നടന്ന ഹോളോകോസ്റ്റ് അനുസ്മരണ പരിപാടിയിൽ ഇയാൾ പങ്കെടുത്തിരുന്നു. യു എ ഇയിലെ മുഖ്യ ജൂത റബ്ബി ലെവി ഡക്മാന്റെ സഹായിയും കൂടിയാണ് ഇയാൾ. ഇറാനാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന പ്രചാരണവും ഇസ്രായേലി മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. കൊലപാതകങ്ങൾക്ക് ഉസ്ബെക്കിസ്ഥാൻ പൗരന്മാരെ ഉപയോഗിക്കൽ ഇറാന്റെ രീതിയാണെന്നാണ് പ്രചാരണം. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും വിദേശകാര്യ മന്ത്രാലയവും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. വിദേശങ്ങളിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജൂതന്മാർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. യാത്ര പോകുന്നുണ്ടെങ്കിൽ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്, നോട്ടത്തിലോ ഭാവത്തിലോ ഇസ്രായേലിയോ ജൂതനോ ആണെന്ന് വ്യക്തമാക്കുന്ന ഒന്നും ചെയ്യരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇറക്കിയിട്ടുണ്ട്. ഇസ്രായേലി സൈന്യത്തിലെ ഗിവാറ്റി ബ്രിഗേഡിലാണ് നേരത്തെ കോഗൻ പ്രവർത്തിച്ചിരുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഹിൽ ബ്രിഗേഡ് എന്നും ഇത് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകരിച്ച ഗിവാറ്റി ബ്രിഗേഡ് ഫലസ്തീനികളെ ഗ്രാമങ്ങളിൽ നിന്ന് ഓടിക്കുന്നതിന് നേതൃത്വം നൽകിയിരുന്നു. അറബികൾക്കെതിരായ യുദ്ധത്തിൽ പങ്കെടുത്ത ഈ വിഭാഗം രണ്ടായിരത്തി അഞ്ച് വരെ ഗസയിലും ക്യാമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ ഗസയിലും ലബനാനിലും നടക്കുന്ന അധിനിവേശത്തിലും പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയിലെ മുംബൈയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖബാദ് ജൂത വിഭാഗത്തിന്റെ പ്രതിനിധിയായ ഗാബി ഹോൾട്സ്ബർഗിന്റെ സഹോദരി പുത്രിയെ ആറുമാസം മുമ്പാണ് കോഗൻ വിവാഹം കഴിച്ചത്. അമേരിക്കൻ പൗരയായ ഭാര്യയും യു എ ഇയിലാണ് താമസം. International desk, Thejas news.